Welcome to AIZ Kitchen. നമുക്ക് നല്ല ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റിയ brinjal fry ഉണ്ടാക്കിയാലോ? അതിനായിട്ട് നല്ല മൂന്ന് മീഡിയം സൈസിലുള്ള വഴുതനങ്ങ എടുത്ത് ശുദ്ധമായ വെള്ളത്തിൽ വാഷ് ചെയ്ത് നല്ല റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇനി ഇതിന് വേണ്ട മസാലയൊന്ന് റെഡിയാക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നീട് പാകത്തിന് ഉപ്പും ചേർത്ത് അതിലേക്ക് കുറച്ച് കറിവേപ്പില കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി മിക്സ് ചെയ്യണം. അതിലേക്ക് നമ്മുടെ വഴുതനങ്ങ ഇട്ട് നന്നായി മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഇനി ചൂടായ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങ ഓരോന്നായി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് മറിച്ചും തിരിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുത്താൽ നമ്മുടെ spicy brinjal fry ready. ഉച്ചയ്ക്ക് ഒരു പ്ലേറ്റ് ചോറ് അകത്താകാൻ ഇത് തന്നെ മതി.